സർക്കാർ പോയത്. ഒരു അനുഭവത്തിൽ നിന്ന് എന്താ പറയാൻ കഴിയുക? ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ 10 വർഷമായിട്ട് അതിന് തന്നെ ഈ പുതിയ ഒരു ബദൽ പാതയെക്കുറിച്ചുള്ള വലിയ ചർച്ച നടക്കുന്ന, ആവശ്യം ഉന്നയിക്കുന്ന ഒരു നാടാണ്. അവിടേക്കാണ് ഈ സർക്കാർ അതുമായി വന്നിട്ടുള്ളത്.
അല്ല, ഇത് പിന്നെ തുരങ്കപാതയല്ല ആദ്യം ഉദ്ദേശിച്ചിരുന്നത്, ബദൽ പാതയാണ്.
നേരത്തെ അതെ,
ബദൽ പാത എന്നുള്ള നിലയിൽ 2006-ലാണ് നമ്മൾ ആദ്യത്തെ ഒരു പ്രകടന പത്രികയിൽ വന്നില്ല. ബദൽ പാത പ്രകടന പത്രികയിൽ 2006-ൽ വന്നു. ഇടതുപക്ഷ മുന്നണിയുടെ പ്രകടന പത്രികയിൽ 2006-ൽ വന്നു. അന്ന് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട ജോർജ് എം തോമസിന്റെ നേതൃത്വത്തിലൊരു യാത്ര, വനയാത്ര നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. പിന്നെ ഇവിടേക്ക്, വയനാട്ടിലേക്ക് ഒരു എളുപ്പവഴി സാധ്യതമാണോ എന്നുള്ള പരിശോധന നടത്തി. പക്ഷെ ആ വനയാത്രയോട് കൂടി ഒരു കാര്യം ബോധ്യപ്പെട്ടത്, അത് സാധ്യമല്ലെന്ന് ബോധ്യപ്പെട്ടു. പിന്നീടാണ് ഈ തുരങ്കപാത എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വരുന്നത്. ഇവിടുത്തെ ചില കക്ഷികൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളെ സമീപിച്ചു, നമ്മൾ ആലോചിച്ചു അത് സാധ്യമാണോ. പിന്നീട് നമ്മളെ പ്രകടന പത്രികയിൽ തുരങ്കപാത എന്നുള്ള പ്രപ്പോസൽ വരികയാണ് ചെയ്തത്.
2021 LDF സർക്കാരിന്റെ 16-ലുണ്ട്, 16.
2016-ലാണ് പ്രപ്പോസൽ വരുന്നത്.
16-ലാണ് തുരങ്കപാത എന്ന പ്രപ്പോസൽ നമ്മൾ പ്രകടന പത്രിക വെക്കുന്നത് 2016-ലാണ്.
ആ പ്രകടന പത്രികയാണ് യഥാർത്ഥത്തിൽ വഴിത്തിരിവായത്. അപ്പൊ ഒരു പ്രപ്പോസൽ 2016 വെച്ചു. 2016-ൽ നമ്മൾ MLA വന്നു. നമ്മൾ MLA വന്നപ്പോൾ നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ചു. മുഖ്യമന്ത്രിയെ ആദ്യമായി സമീപിക്കുകയാണ് ചെയ്തത്. ഇവിടുത്തെ MLA-യും അന്നത്തെ പാർട്ടി ഏരിയ സെക്രട്ടറി ടി വിശ്വനാഥനും അതുപോലെ പിന്നെ ഇവിടുത്തെ ബിഷപ്പ്, പിന്നെ നമ്മുടെ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നുള്ളതിൽ ജോസ് മാത്യു, ഇവർ 4 പേരും പോയിട്ടാണ് ആദ്യമായി മുഖ്യമന്ത്രിയെ കാണുന്നത്. അതാണ് ആദ്യത്തെ അനുഭവം. അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ പോസിറ്റീവായിട്ടുള്ള ഞങ്ങൾ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ഉറപ്പാണ് ഇതിന്റെ തുടക്കമായത്. ആ തുടക്കത്തിൽ നിന്നാണ് നമ്മൾ പിടിച്ചിട്ടാണ് പിന്നീട് തുരങ്കപാത എന്ന് പറയുന്ന ഇന്നും കാണുന്ന ഈ വലിയ സംവിധാനത്തിലേക്ക് മാറി എന്നുള്ളതാണ് അഭിമാനകരമായ കാര്യം. ഇതിനെ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയുടെ വാക്കാണ്. ആ ഉറപ്പാണ് യഥാർത്ഥത്തിൽ തുരങ്കപാത ഉറപ്പാക്കിയിരിക്കുന്നത്.
അത് LDF സർക്കാരിന്റെ ഉറപ്പാണല്ലേ?
തീർച്ചയായും
അല്ല, ഞാനതാണ് പറഞ്ഞത് നേരത്തെ MLA പലയിടത്തും ഇത് പറയുന്നത് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചതാണ്. കാരണം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളിൽ, അപ്പോൾ അത് വിഴിഞ്ഞമാവട്ടെ, നമ്മുടെ ദേശീയപാതയുടെ വികസനമാവട്ടെ, കേരളത്തിൽ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി എന്നുള്ളതാവട്ടെ, ഏത് പദ്ധതിയുടെ കാര്യത്തിൽ ഇപ്പം നന്നായി MLAക്ക് അറിയാവുന്ന കാര്യമാണ്, ഇതിലൊക്കെ ഒക്കെ കേരളത്തിന്
അതായിരുന്നു ഗെയിലിന് ഏറ്റവും വലിയ സമരം നടന്ന ഗെയിലിനാണ്.
എല്ലാം പ്രശ്നമുള്ള
ഈ നാട്. അതെ അതെ അതെ,
ഇതെല്ലാം പിന്നെ ഗെയിലാവട്ടെ, പിന്നെ നമ്മുടെ ഹൈവേ ആവട്ടെ, എല്ലാ പ്രശ്നങ്ങളും ഉള്ള നാടാണ് ഇവിടെ.
അതെ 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 ഈ ടയറൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചതൊക്കെ.
ഇവിടെയാണ് ഇതിന്റെ എല്ലാം. അതെ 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 അതെ, അതും ഈ മണ്ഡലത്തിലാണ്, എരഞ്ഞിമാവിലാണ്.
മണ്ഡലത്തിൽ. അതെ, അതുകൊണ്ടാണ് ഓർമ്മിപ്പിച്ചത്. കാരണം
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ. സാധാരണഗതിയിൽ ഈ മലയോരത്തൊരു പദ്ധതി വരുമ്പോൾ അതിൽ ഏറ്റവും വെല്ലുവിളി എന്ന് പറയുന്നത് ഈ വനഭൂമിയുടെ പ്രശ്നമാണ്. പക്ഷെ ഇവിടെ ആദ്യമായി ഏറ്റെടുത്ത് കൊടുത്തത് വനഭൂമിയാണല്ലേ?
അതെ അതെ അതെ. ആ വനഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹെക്ടർ സ്ഥലമാണ് മൊത്തം ആവശ്യമായി വന്നത്.
ഏതാണ്ട് 33 ഹെക്ടർ, 33 ഹെക്ടർ.
അതിൽ 17 ഹെക്ടർ വനഭൂമിയായിരുന്നു.
ആ
ആ വനഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് നേരിട്ട് ഇടപെട്ടത്.
ഓക്കെ.
അദ്ദേഹം നേരിട്ട് ഇടപെട്ട് ആ വനഭൂമി ഏറ്റെടുത്ത് കൊടുത്ത് പകരം ഭൂമി കൊടുത്ത് ഫോറസ്റ്റിന്റെ ക്ലിയറൻസ് ആണ് നമുക്ക് ഏറ്റവും ആദ്യം ലഭ്യമായി.
അതുപോലെ തന്നെ ഈ സ്ഥലം വിട്ടുകൊടുത്തവർക്ക് കിട്ടിയ നഷ്ടപരിഹാരം എന്നൊക്കെ പറയുന്നത്
അതൊരു വലിയ സംഖ്യയായിരുന്നു.
വലിയ സംഖ്യയാണ്.
അത് നമ്മുടെ
സംഖ്യ വെളിപ്പെടുത്തണ്ട.
അതെ, നമ്മുടെ ഈ
അല്ല, ഇത് ഞങ്ങളുടെ നാട്ടിൽ കൂടാണ് ദേശീയപാതയുടെ വികസനം നടക്കുന്നത്. അതുകൊണ്ട് അറിയാം, കേരളത്തിന് ഇന്ന് വിശ്വാസമാണ്.
അതെ അതെ
ആളുകൾക്ക് ഒരു നാടിന്റെ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ദാ ഭൂമി കൊടുത്താൽ ഈ സർക്കാരിന്റെ കാലത്ത് ആണ് കൊടുക്കുന്നത് എങ്കിൽ അതിന് അതിൻ്റെതായ മൂല്യമുണ്ട് എന്ന മികച്ച മൂല്യമുണ്ട് എന്നൊരു അനുഭവത്തിലാണ് കേരളം.
അതെ ഈ
ആളിപ്പോ പഴയ പോലെയല്ല, റോഡ് ഞങ്ങളെ പറമ്പിലൂടെ വരട്ടെ.
വരട്ടെ. അതാ അതാ അതെ അതെ അതെ
അതെ അതെ അതെ അതെ. അല്ല, ഒരു തുരങ്കം നമ്മുടെ എവിടെയും പണിയാൻ പറ്റുന്നത് പാക്കാനാണ്.
അതെ, അല്ല, ആള് പറയുന്നത് തുരങ്കം എന്റെ പറമ്പിലൂടെ കൊണ്ടുവരാണെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്നാണ്.
വെച്ചാൽ ഈ നമ്മുടെ ഈ സ്ഥലമേറ്റെടുപ്പിന്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് വീണ്ടും CM-ലേക്ക് പോകേണ്ടതുണ്ട്.
അതാണ് മാറ്റം.
കാരണം വെച്ചാൽ സാധാരണഗതിയിൽ സ്ഥലമേറ്റെടുപ്പ് ഒരു സങ്കീർണമായ പ്രശ്നമാണ്. അതിന്റെ ഓരോ നോട്ടിഫിക്കേഷൻ ഇറങ്ങലും അത് ഏറ്റെടുക്കലും അതിന്റെ ഹിയറിംഗ് എല്ലാം. തുരങ്കപാതയുടെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഉണ്ടായില്ല. സമയബന്ധിതമായ സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ച് നഷ്ടപരിഹാരവും കൈമാറി. ഒരാശങ്കയും ഒരാൾക്കും ഉണ്ടായിരുന്നില്ല.
അല്ല, അതാ മുമ്പ് പറഞ്ഞ ഗെയിൽ സമരം നടന്ന നാടാണ്.
അത് അതെ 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 അതെ
ഏറ്റവും അപകടകരമായ സമരത്തിന്റെ മുനയിൽ നിന്ന ഒരു നാടിനെ വളരെ സമാധാനപരമായി അവർക്കും കൂടി ബോധ്യപ്പെടുന്ന നിലയിലേക്ക് വളരെ ഗംഭീരമായ ഒരു മാറ്റമാണ്, കേരളത്തിന്റെ മാറ്റമാണത്.
തീർച്ചയായും. അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കേരളം ഈ നാടിന് മുമ്പിൽ ഏറ്റവും അഭിമാനകരമായി നിൽക്കുന്ന ആ പറഞ്ഞു വന്നത് പൂർത്തിയാക്കിക്കോളൂ, കേട്ടു നിൽക്കാൻ ക്ഷമയില്ലാത്തോണ്ട് പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പോ ഈ ഞാൻ പറഞ്ഞ പോലെ CM ഈ പറയുന്നത് പോലെ ഈ സ്ഥലമേറ്റെടുക്കലിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയൊരു ഇടപെടലുണ്ട്. CM ഈ പ്രൊജക്ട് CM നേരിട്ട് റിവ്യൂ ചെയ്യുന്ന 30 പ്രൊജക്ടുകളുണ്ടല്ലോ നമ്മുടെ വിഴിഞ്ഞവും അതുപോലെ തന്നെ ഗെയില് ദേശീയപാത, അതിൽ ഈ പദ്ധതി ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഓരോ മാസവും റിവ്യൂ നടത്തി അതിൽ ഈ സ്ഥലമെടുപ്പ് എല്ലാ ഏറ്റവും അവസാനം വരെ അദ്ദേഹം റിവ്യൂ നടത്തിയിട്ടുണ്ട്. ഈ സ്ഥലമേറ്റെടുപ്പിന്റെ കാര്യത്തിൽ ഒരു തടസ്സം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക നിർദ്ദേശം കൊടുത്ത് കോഴിക്കോട് ജില്ലാ കളക്ടറെ പ്രത്യേകം ചുമതലപ്പെടുത്തി. വയനാട് ജില്ലാ കളക്ടർ രണ്ട് സ്ഥലത്തുണ്ടല്ലോ, കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല വയനാട് ജില്ലയിലും വേണം. ഈ രണ്ട് സ്ഥലത്തും കൃത്യമായി ഇടപെട്ടുകൊണ്ടാണ് സമയബന്ധിതമായി അതിന്റെ സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ചത്, നഷ്ടപരിഹാരം കൈമാറിയത്. ഒരു വർഷം കൊണ്ട് എന്ത് ചെയ്തു, ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി കഴിയും. അത് ഒരു വലിയ കാര്യമാണ്. അത് ഈ വികസന കാര്യത്തിൽ ഇടപെടുന്നവർക്കാണ് അതിന്റെ തീവ്രത മനസ്സിലാവും. ഒരു സ്ഥലം ഏറ്റെടുപ്പ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ 2, 3, 4, 5 വർഷം കഴിയുന്ന മേഖലകളുണ്ട്. അവിടെയാണ് ഒരു വർഷം കൊണ്ട് ഈ പദ്ധതിക്ക് ആവശ്യമായ സ്ഥലമെടുത്തത്.
MLA, ഞാനത് പറയാൻ കരുതുന്നു. ഇപ്പൊ 3-4 വർഷം കഴിഞ്ഞ് തുരങ്കപാത വന്നു കഴിയുമ്പോൾ മാധ്യമങ്ങൾ, ഞങ്ങൾ അടങ്ങുന്ന മാധ്യമങ്ങളെല്ലാം വന്ന് അത് ഭയങ്കര ആഘോഷമായി കാട്ടും. പക്ഷേ ഇതിന് പിന്നിലത്തെ വലിയ അധ്വാനം, ഭൂമി ഏറ്റെടുക്കുന്നതിലൊക്കെ കാട്ടുന്ന മാതൃകാപരമായ ഈ രീതികൾ, അത് ഈ ഘട്ടത്തിൽ ജനങ്ങളോട് പറയേണ്ടതാണ്. അത് ജനങ്ങളിൽ കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്, സർക്കാരുകളുടെ ഉത്തരവാദിത്വം വർദ്ധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അഴിമതിരഹിതമായി വളരെ പൊളിറ്റിക്കലായി എങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാം, അതിലൊക്കെ ജനങ്ങൾക്ക് വലിയ വിശ്വാസം വരികയാണ്.
അതെ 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 തീർച്ചയായിട്ടും
അത് പറയേണ്ടത് ഈ ഘട്ടത്തിലാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ അത് പറയാൻ മാധ്യമങ്ങൾ താല്പര്യം കാട്ടാതിരിക്കുക, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാതിരിക്കുക, അത് ഞങ്ങളുടെ കൂട്ടരുടെ ഒരു ജാഗ്രതയില്ലായ്മയുടെ പ്രശ്നമാണ് കേട്ടോ. അത് ബോധപൂർവമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ കരുതുന്ന ഒരു വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ പറയേണ്ടത് ഈ സമയത്തല്ലേ.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഈ ഗവൺമെന്റ് വന്ന് 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെയായും ഒരു പദ്ധതിക്കെതിരെയും അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, ഈ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയിലേക്ക് കടന്നു വന്നാൽ ഈ ഒരു നിർമ്മാണ രീതി ആർക്കും പരിചിതമായ നിർമ്മാണ രീതിയല്ല. കേരളത്തിലെ കുതിരാനാണുള്ളത്. അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയായിരുന്നു നമുക്കറിയാം.
ഇതിന്റെ മുമ്പിൽ കുതിരാൻ ഒന്നുമില്ല എന്നല്ലേ ലിൻഡോ MLA മനസ്സിൽ പറയുന്നത്?
അതെ, ഒന്നുമല്ല.
കുതിരാനൊക്കെ എന്തിരിക്കുന്നു, കാണാൻ പോവല്ലേ എന്നല്ലേ?
അപ്പോ ഈ കൊങ്കൺ റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ ടെൻഡർ നടപടികൾ ആഗോള ടെൻഡർ ആയിരുന്നു. ഇതെല്ലാം എത്ര സുതാര്യമായിട്ടാണ്, ഒരു എവിടെയെങ്കിലും ഒരു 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 എന്തെങ്കിലും ഒരു കളങ്കം പറയാനില്ലാത്ത നിലയിൽ സുതാര്യമായി ചെയ്യുക.
ഇല്ല, എന്തറിയോ, അതൊരിക്കലുമില്ല. അതുകൊണ്ടാണല്ലോ അത് മാധ്യമങ്ങളിൽ വാർത്തയാകാതിരുന്നതും.
അല്ല, ഞാൻ ഒരു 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 കാര്യം
അതെ അതെ അതെ, എന്ന്
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ.
അല്ല മനു,
കുഴപ്പമുള്ളൊരു വലിയ വാർത്തയല്ലേ.
അതെ അതെ.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് മറ്റേ AI camera ഹൈക്കോടതിയിൽ കൊടുത്ത കേസിന്റെ ജഡ്ജ്മെന്റ് വരിക അത് വായിക്കുകയും ചെയ്തിരുന്നു.
ആ യെസ്.
അതിൽ വളരെ കൃത്യമായി അതിന്റെ ജഡ്ജ്മെന്റിൽ 44 പേജുണ്ട്. അതിന്റെ അവസാന പാരഗ്രാഫിൽ കോടതി എഴുതി വെച്ചിരിക്കുന്നത് ഇതിന്റെ കോൺട്രാക്ട് സ്ട്രക്ചറുകളും നടപടികളും എല്ലാം പ്രോപ്പറാണ്, അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു ആവശ്യവും ഇതിനകത്തില്ല, മാത്രമല്ല അതിന് പറയാവുന്ന ഏതെങ്കിലും ഒരു തെളിവും നിങ്ങളുടെ ആക്ഷേപങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സ്പെസിഫിക്കായി പറഞ്ഞിരിക്കുകയാണ് ആ ജഡ്ജ്മെന്റ്. അതെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് ഞാനത് കാണുന്നത് അങ്ങനെ, ഒരു സ്റ്റേറ്റ് ഇക്കാര്യങ്ങളിൽ നമ്മുടെ രാജ്യത്ത് എത്രമാത്രം ഉയരത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനം. ഒറ്റ കാര്യം കൂടി എനിക്ക് ഇടവേളയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടതുണ്ട്.
അതിനുശേഷം എന്താ നമ്മുടെ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്.
അത് വേറെ അത് അവിടോട്ട് പോകണം,
അതെ
നാട്ടുകാരിലേക്ക് പോകണം, നാട്ടുകാരിലേക്ക് പോകണം.
അതായത് നമ്മൾ തിരുവമ്പാടിയുടെ ചങ്കിലേക്ക് പോകേണ്ടതുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഒരു കാര്യം കൂടി, ഈ തുരങ്കപാത അതിനകത്തുകൂടിയുള്ള ഒരു യാത്രയുടെ ഒരു ഫീൽ എങ്ങനെയായിരിക്കും? ഇപ്പോൾ MLA എന്ന നിലയിൽ ഇത്തരം ഒരുപാട് ചർച്ചകൾക്കും അതിൻ്റെ ഡിസൈൻ, അതിനകത്തെ സൗകര്യങ്ങൾ, അത് വേൾഡ് ക്ലാസ് ലേറ്റസ്റ്റ് പാറ്റേൺസ് എല്ലാം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് വളരെ ക്വിക്കായി എങ്ങനെ ഷെയർ ചെയ്യും പ്രേക്ഷകരോട്? എക്സൈറ്റഡ് ആയിട്ട് ആളുകൾ ഇരിക്കുകയാണല്ലോ.
അത് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത്, ബഹുമാനപ്പെട്ട CM ഇതിനിടയിൽ നോർവേ സന്ദർശിച്ചു. ചില ആളുകൾ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് മന്ത്രിമാർ പോകുമ്പോൾ അത് പോയിട്ട് എന്തിനാണ് നിങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ് എന്ന് പറയുന്ന ആളുകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറുപടിയാണ് തുരങ്കപാത. അദ്ദേഹം നോർവേ സന്ദർശിച്ചപ്പോൾ നോർവേയിൽ നിന്നുള്ള ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ടണൽ നിർമ്മിക്കുന്ന, ഏറ്റവും ആധുനികമായ നിലയിൽ ടണൽ നിർമ്മിക്കുന്ന ഒരു രാജ്യം നോർവേയാണ്. ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കങ്ങളുള്ളതും അവിടെയാണ്. അപ്പൊ അവിടെ വന്നിട്ട് അവിടെയുള്ള ഇതിന്റെ ഹെഡുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റി ഹെഡുമായി അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹം ഇവിടെ വരുന്നു.
ഓ, അവിടെ നാളെ വരുന്നുണ്ട്.
അദ്ദേഹം അതെ, CM അവിടെ പോയി എനിക്ക് തോന്നുന്നു 20 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നോർവേ എന്നുള്ള സംഘം ഇവിടെ എത്തുന്നത്. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം ഈ നമ്മുടെ ഈ തുരങ്കം തുരക്കാൻ വേണ്ടി പോകുന്ന പാറ കണ്ടതിന് ശേഷം അതിന്റെ എല്ലാ കടലാസുകളും പരിശോധിച്ചതിന് ശേഷം, പേപ്പേഴ്സ് വർക്ക് എല്ലാം പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ലോകത്തിൽ ഏറ്റവും മനോഹരമായി തുരങ്കം നിർമ്മിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥലമാണ് ഇത് എന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതിന് കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു ഇതിന്റെ എല്ലാവിധ ടെക്നിക്കൽ സപ്പോർട്ടും നോർവേ രാജ്യം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോടുകൂടി ഇന്ന് ഇന്ത്യയിൽ കാണാൻ കഴിയുന്ന ഏറ്റവും ആധുനികം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടിൻ ട്യൂബ് ടണലാണ് നിർമ്മിക്കുന്നത്. അതിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഓരോ 8 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കത്തിൽ ഓരോ 300 മീറ്ററിലും 2 തുരങ്കങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യിക്കുന്നു എന്നുള്ളതാണ്. മറ്റ് ഹെവി വാഹനങ്ങളൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും തുരങ്കത്തിനുള്ളിൽ എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ഒക്കെ വന്നാൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെന്താണ്, എല്ലാ സ്ഥലത്തും കൃത്യമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, അവർക്ക് എന്തെങ്കിലും എമർജൻസി വന്നാൽ അതിനുള്ള സൗകര്യം, ഫയറിന്റെ കാര്യം സ്വാഭാവികമായിട്ടും 8 കിലോമീറ്റർ ദൈർഘ്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എയർ പൊല്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യത, അതെല്ലാം ക്ലിയർ ചെയ്ത് എന്താണ് ഇന്നത്തെ ആധുനികമായ ലോകത്തുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി അത് നിർമ്മിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും നമ്മുടെ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ടിൻ ട്യൂബ് ടണല് നമ്മുടെ തുരങ്കപാതയായി മാറും എന്ന് പറയുന്നത്.
അതായത് ആ ഡിസൈൻ വളരെ സിമ്പിളായി പറഞ്ഞാൽ ഈ നാട്ടിലത്തെ ഗതാഗത കുരുക്ക്, ഈ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനാണ് ഇത് പണിയുന്നത്. ഇത് കാരണം ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാൻ പോകുന്നില്ല, ഉണ്ടാവില്ല. മാത്രമല്ല അതിന്റെ സേഫ്റ്റി ചെക്ക് വളരെ ഗംഭീരമായി, അതിന്റെ ഡിസൈൻ പാർട്ട് കണ്ടിരുന്നു, വളരെ ഗംഭീരമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ MLA സൂചിപ്പിച്ചതുപോലെ അത് വളരെ ഒരു വേൾഡ് ക്ലാസ് ആണ്.
അതെ, ആ വേൾഡ് ക്ലാസ് കാര്യം പറയുമ്പോൾ തന്നെ ഒരു ചെറിയ ഇടവേള വേഗം കൊടുക്കണം.
അപ്പൊ ശരി, ഓക്കെ.
അപ്പോൾ വേഗത്തിൽ ചെറിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ലിൻഡോയിലേക്കും ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരിലേക്കും മടങ്ങിയെത്തും. വേഗം തിരികെ എത്താം.
वतन वतन मेरे आबाद रहे तू, ए वतन वतन मेरे आबाद।
Mediterranean super നോക്കൂ, എന്റെ നാട്ടിൽ എല്ലാ മലയാളീസും ഹാപ്പിയാണ്.
കാരണം നാട്ടിലവരുടെ കുടുംബത്തിന്റെ ആരോഗ്യം ഞങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണ്. Meditrina group of hospitals.
ഇതെവിടുന്നാടാ?
IBCൽ അമേരിക്കൻ PG diploma കഴിഞ്ഞ് കരിയർ സെറ്റ് ആയപ്പോഴേ ഞാൻ വിചാരിച്ചതാ അമ്മയ്ക്ക് ഈ സർപ്രൈസ് ഗിഫ്റ്റ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബിസിലൂടെ.
കരമുണ്ടുകൾ കഥകളിയാടും നേരം,
മലയാള മുണ്ടുകൾ കൊട്ടും താളം,
സരി പോലെ നീളൻ
സദ്യ കൂട്ടുകൾ വേണം, തറികൾ നിറനിറയും പൂക്കോലം.
രാംരാജ് ഈ ഓണത്തിന്റെ വിശേഷമുണ്ട്. ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എന്റെയും നമ്പീശൻസിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്പീശൻസ് ഇല്ലാതെ എന്ത് ഓണസദ്യ?
വീട്ടിൽ അച്ഛനും ഇതേ പ്രശ്നമായിരുന്നു. ഒടുവിൽ ആയുർവേദത്തിലാണ് ആശ്വാസം ലഭിച്ചത്.
Pankaj Kasturi ortho herb tablets and oil, സന്ധികൾക്ക് ആരോഗ്യം ആയുർവേദത്തിലൂടെ.
Warrior Shirts and Maurya Vastra Ethnic Collections. Warrior for the warriors of life.
Bhima and Brother, Alappuzha, Kollam, Thrissur, Palakkad.
Good Morning Kerala presented by Malabar Gold and Diamonds, the responsible jeweller, in association with
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
Dharmapriya financing company private limited, Kuzhalmannam, Palakkad. Ramraj മുണ്ട്, ഈ ഓണത്തിന്റെ വിശേഷമുണ്ട്.
ജയലക്ഷ്മി മഹാ ഓണം 100 പവന്റെ സ്വർണ്ണ സമ്മാനങ്ങളും.
ഭീമ ആൻഡ് ബ്രദർ, പൊന്നിൻ കഥകളുടെ ഓണം.
Dhanalakshmi Finance, your trusted financial partner.
Taste the Milky Mist ice cream.
ഇവിടുന്നാണോ ഇങ്ങോട്ട്? Welcome back. തിരികെ ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നു.
മനു, കേരളത്തിന് ഇപ്പൊ എത്ര സ്വപ്ന പദ്ധതിയായി? എല്ലാ സ്വപ്ന പദ്ധതിയാണ് ഓരോന്നും യാഥാർത്ഥ്യം വന്നത്.
ഒരുപാടല്ലേ? അതെ അതെ അതെ. പക്ഷെ എല്ലാ പദ്ധതി യാഥാർത്ഥ്യമാക്കുകയാണ്.
ആ സ്വപ്ന പദ്ധതികൾ ഓരോന്നായി തീരുമാനിക്കുക, നടപ്പാക്കുക, പ്രാവർത്തികമാക്കുക. അതിൽ ഏറ്റവും പുതിയതാണ് തുരങ്കപാത. അത് പക്ഷേ 2016 മുതലുള്ള LDF സർക്കാരിൻ്റെ പ്രകടന പത്രികയിലൂടെ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പാണ്. അതെല്ലാ വിദഗ്ധ പരിശോധനകൾക്കും ശേഷം യാഥാർത്ഥ്യമാകുന്നു. ഇതാ നമ്മളിപ്പോൾ മുമ്പ് സംസാരിച്ച ഭാഗത്തു മുമ്പ് നമ്മൾ ഇടവേളയിലേക്ക് പോയപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ തിരുവമ്പാടി സുഹൃത്തുക്കളെല്ലാം രാവിലെ കൂടുതൽ സജീവമായി നമ്മൾക്കൊപ്പം ചേരുന്നു.
അതെ അതെ അതെ. എല്ലാവരും നമ്മളോട് സംസാരിക്കാനായി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
മനു, ഈ പ്രദേശം കൂടി ഒന്ന് പരിചയപ്പെടുത്താം. നേരത്തെ MLA ആണ് എനിക്ക് പറഞ്ഞത്. ഇതാ നമ്മൾ ഈ കാണുന്ന ഈ ഒരു വഴിയുണ്ട്, ഇതാ ഇങ്ങനെ അങ്ങോട്ടേക്ക്. അതാണ് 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 അതാ ഇപ്പോൾ ജയേഷ് ഇപ്പം മെല്ലെ അവിടേക്ക് തിരികെയാണ്. ജയേഷ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ്. അതാ കാണുന്ന, ഇപ്പൊ കാണാം, അതാ കാണാം, ആ ബോർഡുമൊക്കെ കാണാം. ഇന്നത്തെ ഉദ്ഘാടനത്തിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് മലയോര ഹൈവേയിൽ നിന്ന് നേരിട്ട് തുരങ്കപാത ഭാവിയിൽ കാണുമ്പോൾ, ഭാവിയിൽ ഒരു 3-4 വർഷം അപ്പുറം മനു ഇങ്ങനെ കാണണം. മനസ്സിൽ കാണുന്നുണ്ടോ?
ചിന്തിച്ചു നോക്കിയാൽ മതി. അതെ അതെ, മനസ്സിൽ കാണുന്നുണ്ട്.
ഇപ്പൊ ഇങ്ങനെ ദാ നമ്മൾ വരികയാണ് മലയോര ഹൈവേയിൽ നിന്ന്.
എനിക്കിതിലെ എയിൽ കാണിച്ചു തന്നിട്ടുണ്ട് MLA.
അതല്ല, മനസ്സിൽ കാണുക. നിങ്ങൾ ഈ എയിൽ കാണാതെ മനസ്സിൽ കാണുന്നു, അതവിടെ നിൽക്കട്ടെ.
എയിൽ കാണാ അല്ല, ഇന്ന് എയുടെ കാലമാണെന്ന്. ആ
മനസ്സിൽ ഇപ്പൊ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കില്ലേ?
ആ ശരി, കണ്ടു. ആ ആ
അപ്പൊ കണ്ടല്ലോ. ഇപ്പൊ ദാ ഇവിടെ ഇപ്പൊ 108 കോടിക്ക് ആ റോഡും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക ആകുന്നു.
ആ 4 വരിയാകും. ആ ആ മനസ്സിലായി.
മനസ്സിലായല്ലോ? പക്ഷെ ഒരു 6-7 കിലോമീറ്റർ ഉണ്ട്, അത്രയല്ല, കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ പോയി നേരെ ടണലിൽ കയറി അങ്ങനെ 8 കിലോമീറ്റർ ഇപ്പൊ എത്തിയില്ലേ?
നമ്മൾ മേപ്പാടിയിലോട്ട് പോകും.
മേപ്പാടിയിലെത്തിയില്ലേ?
എത്തി എത്തി.
അതാണ് ആ വഴി.
അതെ, ഇനി ഇവര് പറയല്ലേ?
അപ്പൊ ദാ ബാക്കി ദാ ഇതിലും കൂടുതൽ നന്നായിട്ട് അവർ പറഞ്ഞു തരും.
ആ, ഇനി ഇവര് പറയും നമുക്ക്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഒരു വലിയ അഭിമാനമാണ്. ഈ നിമിഷം ഇവിടെ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എന്താ മനസ്സിൽ തോന്നുന്നത്?
ഞങ്ങളെല്ലാം വലിയ ആവേശത്തിലാണ്. കാരണം ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും ബിസിനസ് ചെയ്യുന്നവരും കൃഷി ചെയ്യുന്നവരുമുണ്ട് കർണാടകയിലും അതുപോലെ തന്നെ വയനാട് പ്രദേശത്ത്. ബേഗൂര്, എടയാല്, നഞ്ചങ്കോട്, നരസിപുര, കൊല്ലേഗല് ആ ഭാഗത്തൊക്കെ കൃഷി ലീസിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇപ്പൊ 3-4 ദിവസമായിട്ട് വിദ്യാർത്ഥികൾ വന്നവർക്ക് ഈ പോകാൻ
പോകാൻ വയ്യ.
പോകാൻ കഴിയില്ല,
കഴിയാത്ത അവസ്ഥയിലാണ്. ടണ്ണ് കണക്കിന് പച്ചക്കപ്പ അവിടുന്ന് വന്നിട്ട് വയനാട് കൽപ്പറ്റ പോലത്തെ സ്ഥലത്ത് നിർത്തിയിട്ട് കേടുവന്ന് പോയിരിക്കുക. ഇപ്പം ഈ പ്രദേശത്ത് കപ്പ ഇപ്പോൾ ഉൽപാദനമില്ല, ഈ കാട്ടുപന്നിയുടെ ശല്യം കാരണം.
ശല്യം കാരണം.
അപ്പോ ബീച്ചിനകള്ളി ഭാഗത്തു നിന്നാണ് വാവലി ചെക്ക് പോസ്റ്റ് കടന്ന് കപ്പയൊക്കെ ഇങ്ങോട്ട് കടന്നു വരുന്നത്.
ഓക്കെ,
അതിവിടേക്ക് വരാതെ അവിടെ ഒരുപാട് പച്ചക്കറികൾ അവിടെ കിടന്ന് നശിച്ചു പോയി. ഇപ്പം ഞങ്ങളുടെ വലിയ ആവേശം, ഓണക്കാലമാണെങ്കിലും ഓണത്തേക്കാൾ വലിയ ആവേശത്തിലാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് വരുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ ആവേശവും ശക്തിയും പ്രതീക്ഷയൊക്കെ ഞങ്ങളുടെ MLA ആണ്. അപ്പൊ ഞങ്ങൾ വലിയ ഒരു പ്രതീക്ഷയിലാണുള്ളത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ സർക്കാർ പറയുന്നത്, കേരളത്തിന്റെ സർക്കാർ പറയുന്നത് ദാ ഇത് പ്രഖ്യാപിച്ചു, ഇന്ന് നിർമ്മാണോദ്ഘാടനം തുടങ്ങുന്നു, പരമാവധി ഒരു MLA പറഞ്ഞു ഒരു 4 വർഷം, 3-4 വർഷം എടുക്കും എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് 3-4 വർഷം കൊണ്ടൊക്കെ തീരുവോ, അതോ അങ്ങനെ കിടന്ന് എഴയുവോ എന്നുള്ള ആശങ്ക എന്തെങ്കിലും ഉണ്ടോ?
ഈ
LDF സർക്കാരാണെങ്കിൽ 4 കൊല്ലത്തിനുള്ളിൽ തീരും.
അതിലൊരു വലിയ കൊളുത്തുണ്ടല്ലോ. ഇതിനിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അതാണ് ഗംഭീര പൊളിറ്റിക്കൽ ഗോളാണ്.
തീർച്ചയായും തീർച്ചയായും 4 കൊല്ലത്തിൽ തീരും എന്നുള്ളതാണ്. LDF സർക്കാർ തീർച്ചയായിട്ടും വരും,
അതായത് LDF സർക്കാർ തുടർന്നാൽ പറയും തീരും, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല എന്നാണ്.
4 കൊല്ലത്തിനുള്ളിൽ തീരും, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല.
യെസ്, ഇതാ കേക്കട്ടെ.
അതായത് അതെന്തറിയോ, കല്ലിട്ടൊരു കാലം നമ്മുടെ മുൻപിലുണ്ട്, കല്ല് മാത്രം ഉണ്ടായിരുന്ന കാലമുണ്ട്, അതിലാണ് ഈ പറയുന്നത്. യെസ്.
ഓക്കെ
അപ്പോൾ അല്ല, ഇങ്ങോട്ട് ഭയങ്കര നാണിക്കുന്നത്, ഇങ്ങോട്ട് ഭയങ്കര. എന്താ ചേട്ടാ പേര്?
രമേഷ്.
ഓക്കെ.
രമേശൻ. രമേശ് ചേട്ടാ, നിങ്ങളുടെയൊക്കെ ഒരു വലിയ സ്വപ്നമായിരുന്നില്ലേ ഈ പദ്ധതി? ഇന്ന് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്ന ഒരു സമയമുണ്ടല്ലോ, അതിന്റെ നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ വരുമെന്ന്?
അല്ല, അത് മറ്റു പല പദ്ധതികളും പിണറായി സാർ പറഞ്ഞ പോലെ തന്നെ, മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വരുന്ന ഉറപ്പായിരുന്നു.
മുഖ്യമന്ത്രി പറഞ്ഞപ്പോ അങ്ങ് ഉറപ്പായി അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അതിന് കൂടെ MLA കട്ടക്ക് നിന്നു.
ആ, MLA
അല്ല അല്ല, അതെന്താ അങ്ങനെ ഒരു ഇത്? മുഖ്യമന്ത്രി പറഞ്ഞപ്പോ ഉറപ്പായി എന്ന് പറയുന്നത് എന്തനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്?
അത് ഇതുവരെ വന്ന് ഇപ്പോൾ ഹൈവേ നടക്കില്ലെന്ന് വിചാരിച്ചു, ഗെയിൽ പൈപ്പ് ലൈൻ അത് നടക്കില്ലെന്ന് വിചാരിച്ചു.
ആ ആ ആ
നടത്തുന്ന പിണറായി സർക്കാർ പറഞ്ഞു, അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുരങ്കപാത എന്തായാലും നടപ്പിലാവുന്നതാണ് പ്രതീക്ഷ.
നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് പോകണ്ടേ തുരങ്കപാത കൂടെ?
അല്ല അല്ല, നമുക്ക് ഈ തുരങ്കപാത കൂടെ പോണ്ടേ?
ഓ ഓ.
പോണം പോണം, തീർച്ചയായിട്ടും പോണം പോണം.
അവരിങ്ങനെ നാണിച്ചെന്നാ ശരിയാവോ?
ഇല്ല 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 ഇല്ല,
നാണോ ആർക്കെന്ന്? പക്ഷെ മൈക്കിന്റെ മുമ്പിലൊക്കെ വന്ന് പറയാനൊരു ഒരു ഒരു വിമുഖത അല്ലേ?
അങ്ങനത്തെ നാണൊന്നുമില്ല. ഇല്ല ഇല്ല,
അല്ല, ഇത് യാഥാർത്ഥ്യമാകുമ്പോ എല്ലാരും വരും, നമ്മൾ മാത്രമല്ല എല്ലാരും വരും.
അതോ ഇത് ഈ മാപ്രകളോടുള്ള കലിപ്പാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
അത് നമ്മട്ടും കൂടെ താങ്ങിയതാണ്.
നമ്മളെ ഈ നാടിന്റെ ഒരു ഉത്സവമാണ് ഇന്ന്. അതുകൊണ്ട് അതെ അതെ അതെ, വൈകിട്ട് 3 മണിക്ക് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ വരുന്നുണ്ട്.
വൈകിട്ടാണോ അല്ലേ പരിപാടി? ഓക്കെ. ഈ ചെറുപ്പക്കാരുടെയൊക്കെ ഇടയിൽ ചർച്ചയാണോ? അവരുടെ മനസ്സിലെന്താണ് ഇതേക്കുറിച്ച്? ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട, വരുമ്പോ കയറി സഞ്ചരിച്ചു കളയാം എന്ന മൈൻഡാണോ ആളുകൾ ചർച്ച ചെയ്യുന്നു?
ഈ മലയോര മേഖല ജനങ്ങൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പൊ അതിനകത്ത് ചർച്ചയ്ക്ക് ഒരു വേറെ വഴിത്തിരിവില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന സംഭവം ഇന്ന് മല.
ഇതിങ്ങനെ കാലങ്ങളായി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
നാടിന്റെ ടോക്കാണോ?
യെസ്, അത് ഇന്ന് ഉത്സവമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാവിലെ മുതലേ ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആൾക്കാർ.
അത് ശരി, അതിഗംഭീരമാണ്. കാരണം ഒരു നാട്ടിലേക്ക് വരുന്നൊരു വലിയ മാറ്റം. അപ്പൊ ഇത് നേരത്തെ പറഞ്ഞല്ലേ MLAയുടെ AI video ഈ പ്രോജക്റ്റുമായി ബന്ധം അതൊക്കെ കണ്ടോ?
അതെ അതെ,
പിന്നെ എല്ലാ വീഡിയോയും കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ടത്? ആ,
MLA ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരാളാണ്.
MLA ഇന്നത്തേക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇറക്കിയതായിരിക്കും അല്ലേ?
ഇറക്കിയതാന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ, അങ്ങനെയൊന്നല്ല. ഞങ്ങളൊക്കെ ഈ അതെ അതെ അതെ,
അല്ല, അതല്ല, ആളുകൾക്ക് മനസ്സിലാവണ്ടേ? ഇന്ന് നാടിന്റെ ഉത്സവമാണ് ഉത്സവമാണെന്ന് പറയുക മാത്രമല്ലല്ലോ, ഉത്സവമാകണമെങ്കിൽ അത് ആളുകൾക്ക് ബോധ്യപ്പെടണം, അതിന്റെ സാധ്യത മനസ്സിലാവണം. അത് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു പാത വന്നാൽ ഉണ്ടാകുന്ന ഒരു വലിയ സാധ്യതയെക്കുറിച്ച്
ഒരുപാട് വിജയ സാധ്യതകൾ തന്നെയാണുള്ളത്. കാരണം ആളുകൾക്കിടയിലുണ്ട്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു തൊഴിൽ സാധ്യതകൾ മുൻകൂട്ടി കണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു യുവജനങ്ങൾക്ക് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൃത്യമായിട്ടുള്ള മുന്നോട്ടുള്ള ഒരു ഭാവിയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്.
ആളുകൾക്കിടയിൽ അത് ചർച്ചയാവുന്നുണ്ടോ? ആണ്. എന്തു പറയുന്നു? സമയലാഭം വളരെ വലുതാണ് അല്ലേ?
വളരെ വലുതാണ്, വളരെ വലുത് സാർ.
ഇക്കാലത്ത് സമയത്തിന് കൂടുതൽ വിലയാന്നാ പറയുന്നത്.
കൂടുതൽ വിലയാണ്, കൂടുതൽ വിലയാണ്.
ആ ആ
ഈ പാത വന്നാൽ നമ്മൾ വളരെ സൗകര്യമാണ്, ഇത്ര എളുപ്പ വഴിയാകും. എല്ലാവരും ഞങ്ങൾ ഉത്സവത്തിലാണ് ഉള്ളത്. ഞങ്ങൾ മലയോര ഉത്സവം തന്നെയാണ് അത്, ഓണമെല്ലാം ആഘോഷിക്കുന്നത്. ഞങ്ങൾ ഈ മലയോര ഉത്സവം ആഘോഷിക്കുന്നത്.
ഈ നമ്മളൊക്കെ ജീവിച്ചു തുടങ്ങിയ ഒരു കാലത്തുനിന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഒരു കാലത്തിന്റെ മാറ്റം എന്ന് പറയുന്നത് അല്ലെ? ഒരു കാലത്ത് റോഡുകളുമില്ല, എല്ലാം ഏറെ ദുർഘടം പിടിച്ചൊരു കാലത്തിലൂടെ ജീവിച്ചു വന്നിട്ട് ഈ മാറ്റം എന്ന് പറയുന്നതിനെ എങ്ങനെയാണ്?
വളരെ നല്ലത്. ഞാനൊക്കെ പോകുന്ന കാലത്ത് കട്ടറ വഴി, അതേപോലെ തന്നെ ബസ്സില്ല, നടന്നു വരണം.
ചെറിയ വഴികളാണ്. ഈ വഴി ഇതുപോലെ വഴികളൊന്നുമില്ല അന്നത്തെ കാലത്ത്, പാലങ്ങളില്ല, തോട് മുറിച്ച് കിടക്കണം.
അതെ അതെ.
അന്ന് കവുങ്ങിട്ട് പാലങ്ങളിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ പോയിരുന്നത്. സ്കൂളിൽ പോയത് അങ്ങനെയായിരുന്നു, നടന്നാ പോയിരുന്ന മരം നടന്നു പോകുന്നത്. ഇപ്പോൾ അത് ഇതിപ്പോൾ കാണുമ്പോൾ മനസ്സിൽ വളരെ സന്തോഷമാണ്, വളരെ ആഘോഷമാണ്. ഇതും കൂടെ വരുമ്പം വളരെയധികം സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ അച്ഛന്മാരെ കാരണന്മാർ ഇപ്പം മരിച്ചു പോയിട്ടുണ്ട്, അവരൊക്കെ ഒരു അഭിലാഷം അതൊക്കെ എല്ലാം അവരെയും കൂടെ ഒരു സന്തോഷമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
അവരൊക്കെ കണ്ട ഒരുപാട് സ്വപ്നങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമാണ്.
ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. കാരണം ഞങ്ങളെ കാരണന്മാരൊക്കെ ഉണ്ട്,
അല്ല, ഈ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത തരത്തിലെ ആലോചന, ഇങ്ങനൊന്നും സ്വപ്നം.
അതെ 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 അതെ, ഇത് ഒരു ഒരു നല്ല പദ്ധതി തന്നെയാണിത്.
അതെ, എന്നെങ്കിലും നമ്മൾ ചിന്തിച്ചിരുന്നു ഒരു മലയൊക്കെ തുറക്കുമെന്ന്.
സ്വപ്നം പോലും കാണാൻ കഴിയാത്ത, നമുക്കൊന്നും കാണാൻ പോലും കഴിയാത്തൊരു സംഭവമാണ് വരാൻ പോകുന്നത്. അതിന് എന്തിനും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ MLA കട്ടയ്ക്കുണ്ട്. അതാണ് ഞങ്ങൾക്കുള്ള ഒരു.
അതാ ഞങ്ങൾക്ക് ധൈര്യം, അതാ ഞങ്ങൾക്ക് ധൈര്യം. ഞങ്ങളുടെ MLA കൂടെ കൊടുത്തിട്ടുണ്ട്, അതാ ഞങ്ങളുടെ ധൈര്യം ഞങ്ങൾക്ക്.
MLA പറയുന്നത് MLAയുടെ ധൈര്യം മുഖ്യമന്ത്രിയാണ്.
നിങ്ങളാണെന്ന്.
മുഖ്യമന്ത്രിയാണ്.
അത് മുഖ്യമന്ത്രി ഞങ്ങളുടെ മെയിൻ, പക്ഷെ ഞങ്ങളുടെ MLA ജില്ലയാണ്, MLA ആണ്.
അത് കഴിഞ്ഞ MLA
MLA 2100 കോടിയിലേക്കൊക്കെ ഈ പ്രോജക്ട് എത്തിയപ്പോ ഒന്ന് കറങ്ങിപ്പോയി. അപ്പോ പിന്നെ പിടിച്ചു നിന്നത് മുഖ്യമന്ത്രി പറഞ്ഞു പൈസ കൂടിയാലും പ്രശ്നമില്ല, പ്രോജക്ട് നാടിന്, പദ്ധതി നാടിന് ആവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ നടപ്പാക്കും എന്ന് പറയുന്ന നാട്ടുകാർക്ക് MLAയുടെ ധൈര്യം, MLAക്ക് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും
പരിപാടി നടക്കണം.
നമ്മൾ ഈ CM-നെ നമ്മൾ ഇരട്ടച്ചങ്കൻ എന്ന് പറയുമല്ലോ, നിങ്ങൾ പറഞ്ഞ ആ ചങ്കുറപ്പിനാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തെ നമ്മൾ ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്നത്.
ആത്മവിശ്വാസം.
അദ്ദേഹം ഒരു ഇച്ഛാശക്തിയോട് കൂടി പറയണം, നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധി എന്ത് വന്നാലും.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് 2018 പ്രളയം ലിൻഡോയുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളെല്ലാം പൊതുപ്രവർത്തകരൊക്കെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തൊരു കാലമാണ് അത്.
അതെ അതെ,
ആ കാലത്ത് നാട് ഭരിച്ചതിൻ്റെ ഒരു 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 പ്രത്യേകത കൂടിയാണോ മുഖ്യമന്ത്രി നിങ്ങൾ ഇക്കാര്യങ്ങൾ ഈ നാടുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അദ്ദേഹത്തിലേക്ക് മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവുക അതൊക്കെയാവും?
നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തുനിന്ന് ഒരു കിലോമീറ്റർ പോയാൽ 2012 8 പേരുടെ മരണത്തിനിടയാക്കിയ പുലരാമ്പാറ ഉരുൾപൊട്ടലുണ്ടായ നാടാണ് 2012. 2018-ലും 19-ലും വലിയ രൂപത്തിൽ പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് പ്രതിസന്ധി നേരിട്ടൊരു സ്ഥലമാണിത്. 2018 എങ്ങനെയാണ്, 19 എങ്ങനെയാണ് ഒരു പുനരധിവാസ പാക്കേജ് ഉണ്ടാക്കി ഗവൺമെന്റ് അവരെ കൃത്യമായി അവർക്ക് ആവശ്യമായ നിലയിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതെന്നും 2012 ഉരുൾപൊട്ടലുണ്ടായ ഘട്ടത്തിൽ ഇവിടെയുള്ള ആളുകളെ എങ്ങനെയാണ് ആ ഗവൺമെന്റിന്റെ സമയത്ത് എങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. 6 പേര് ഇപ്പോഴും വാടക വീട്ടിലാണ്. ഈ ഗവൺമെന്റ് സമയത്ത് ഇപ്പോഴും ഞാൻ അതിന്റെ പുറകെ നടക്കുന്ന ഒരാളാണ്. 2012 2018 പ്രളയം കഴിഞ്ഞു, കൂടരഞ്ഞി പഞ്ചായത്തിൽ 2 പേരും മരണപ്പെട്ടു. ആ സമയത്ത് കൂടരഞ്ഞി പഞ്ചായത്തിലാണ് 18 കുടുംബങ്ങളെ മാറ്റി, 18 പേർക്കും വീടും കിട്ടി സ്ഥലവും കിട്ടി, അവരെ എന്ത് ചെയ്തു മാറ്റി. 19 നഷ്ടത്തിനും പരിഹാരം കൊടുത്തു. ഇപ്പോൾ 2012 ഫയലുമായിട്ട് ഞാൻ പോവാണ്. അപ്പൊ ആള് ഉദ്യോഗസ്ഥർ ചോദിക്കുകയാണ്, ഇത് 2012 പഴയ ഫയലല്ലേ, ഇതെന്താണ് ഇപ്പോഴും എടുത്തോണ്ട് നടക്കുന്നത്? അപ്പൊ ഒരു ഉദ്യോഗസ്ഥർ ഇത്രയും പഴയ ഫയൽ ഇതിലായിട്ട് ആളുകൾക്ക് ആക്കിയില്ലേ? 6 കുടുംബങ്ങൾ ഇപ്പോഴും വാടക വീട്ടിലാണ്. നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുക.
നടപടികൾ.
അത് ഞാൻ സാന്ദർഭികവശാൽ ഇത് ചോദിച്ചപ്പോ പറയേണ്ടി വന്നു.
അതെ അതെ
വെച്ചാൽ ഇവിടുന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. അന്ന് കേരളത്തിൽ ഒരേ ഒരു സ്ഥലം.
അല്ല, ഈ അനുഭവങ്ങളൊക്കെ കേൾക്കാനാണ് ഞങ്ങൾ വരുന്നത്.
അതെ അതെ, കേരളത്തിലാകെ 2012 ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ അത് മേഘസ്ഫോടനം. അന്നാണ് നമ്മൾ ആദ്യമായിട്ട് മേഘസ്ഫോടനം എന്ന് പറഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നത് ഇവിടെ നിന്നാണ്.
കണ്ടു
പുൽരാമ്പറ മേഘസ്ഫോടനം ഉണ്ടായി, ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നൊക്കെ ആദ്യമായിട്ട് 2012 8 പേര് മരണപ്പെട്ടു. അത് ഉണ്ടാക്കിയ ഒരു വേദനയുള്ളൊരു നാടാണിത്.
ഈ ഗവേണൻസിന്റെ ഒരു പ്രത്യേകത അറിയാൻ എല്ലാവരും ഒരു ചെക്ക് മെഷറായിട്ട് വെക്കുന്ന പ്രതിപക്ഷത്തെയാണല്ലോ. ഈ പറഞ്ഞ സ്റ്റെപ്സിന്റെയും പ്രശ്നങ്ങളുടെയും കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ പേരിനെങ്കിലും എന്തെങ്കിലും ഒരു കുഴപ്പം പറയാൻ പ്രതിപക്ഷത്തിനോ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്കോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. നമ്മൾ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്ന പദ്ധതികളിൽ ഒരു കാരണവശാലും അവരെന്ത് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അവർ പിന്നെ എന്താണ്, ചില പദ്ധതിയെ ഞങ്ങൾ എതിർക്കും, നടപ്പിലാക്കാൻ വേണ്ടി കഴിയില്ല, ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറയുന്നതല്ലാതെ ഇത്തരം കാര്യങ്ങളിലേക്ക് അവർക്ക് പോകാനേ കഴിയില്ല. ചില ജനങ്ങൾ അനുഭവിച്ചറിയുന്ന കാര്യങ്ങളാണല്ലോ ഇതെല്ലാം.
ഇപ്പൊ ലേറ്റായി കേട്ടോ. വന്ന് നൈസായിട്ട് ഞാൻ നോക്കിയപ്പോ ഇപ്പുറത്തൂടെ വന്ന് നമ്മൾ പറയത്തില്ലേ, ആരും അറിയാതെ.
ആരും അറിയാതെ
7 മണിക്ക് എത്രയെന്ന് പറഞ്ഞാണ്.
ആ 7 ആയില്ല, 7 മണി ആയില്ല.
നാളെ മാറ്റി ശരിയാക്കണം കേട്ടോ.
അപ്പൊ പേര്, അപ്പൊ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്തോ, പേര് വേണം.
പേര് സാജു.
ആ സാജു, ഓക്കെ. അടുത്താണോ?
ആ, ഇവിടെ അടുത്ത് 3 കിലോമീറ്റർ.
ഈ തുരങ്കപാത വന്നു കഴിയുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ സമയമൊക്കെ എടുക്കാം. കാരണം നമ്മൾ പതുക്കെ ഇറങ്ങിയാലും നമുക്ക് ഉദ്ദേശിക്കുന്നിടത്ത് വേഗത്തിൽ ചെല്ലാം, അത്ര ഈസി ആയിട്ട് യാത്ര ചെയ്യാം. അപ്പൊ ഇപ്പോഴേ തയ്യാറെടുത്ത് തുടങ്ങി കേട്ടോ.
അതെ അതെ,
അപ്പൊ പഴയ പോലെ നേരത്തെ ഒന്നും ഇറങ്ങണ്ടെന്ന്, പതുക്കെ ഇറങ്ങിയാലും നമ്മളിവിടെ എത്തും എന്ന് പറയുന്നൊരു ലൈൻ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് മാറ്റം?
മാറ്റം നിങ്ങൾ തന്നെ കാണുന്നില്ലേ?
അതാണ്
സാജു കാണുന്ന മാറ്റത്തെ കുറിച്ചാണ് ഞങ്ങൾ ചോദിച്ചത്.
ഞാൻ കാണുന്ന ഭാവിയിലേക്കുള്ള മാറ്റമാണ് ഞങ്ങൾ കാണുന്നത്.
അതെ അതെ അതെ.
ഞങ്ങളുടെ ഒരു പുതിയ തലമുറയിലേക്കുള്ള മാറ്റം.
അത് ഇവിടുത്തെ ഒരു മാറ്റത്തെ കുറിച്ച് പറയണം ശരത്തേട്ടാ.
ആ ആ
ഈ എലന്ത് കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലം ഒരു കട പോലും ഉണ്ടാകാതിരുന്നൊരു സ്ഥലമാണ്.
ആ
താഴെ ഒരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു.
ആ
ആ ഷാപ്പല്ലാതെ ഈ കാണുന്ന സ്ഥലത്തൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
നേരത്തെ ഇദ്ദേഹം പറഞ്ഞു അവരുടെയൊക്കെ
ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഒരു പെട്രോൾ പമ്പ് വന്നിരിക്കുന്നു, എത്ര കടകൾ വന്നിരിക്കുന്നു, പുതിയ ബിൽഡിംഗ് വരുന്നു. ഇനി മെയിൻ ജംഗ്ഷൻ കൂടിയാണ്, മലയോര ഹൈവേ കടന്നു പോകുന്നു. ഈ പറഞ്ഞ അടിവാരം താമരശ്ശേരി ഭാഗത്ത് വരുന്ന കടന്നു പോകുന്നു. തുരങ്കപാതയുടെ ഒരു ഓപ്പണിംഗ് സ്പേസായി ഇത് മാറുന്നു.
ഈ റോഡും ഇപ്പോൾ മുമ്പ് ഞാൻ മനുവിനോട് പറഞ്ഞ പോലെ റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, 4 വരിയല്ല, 2 വരി തന്നെയാണ്.
ഇത് 4 വരിയാകും അല്ലേ? 2 വരി. ഓക്കെ.
അത് തുരങ്കപാതയിലേക്കുള്ള വഴിയാണ്.
108 വഴി 108 കോടി.
ആ
ഈ റോഡിനെ സംസ്ഥാന ഗവൺമെന്റ് 2024 സ്റ്റേറ്റ് ഹൈവേ 83 ഡിക്ലെയർ ചെയ്തു. അതായത് തുരങ്കപാതയിലേക്കുള്ള റോഡ് കുന്നമംഗലമാണ് ആ അലൈൻമെന്റ് പ്രകാരം കണക്ടിവിറ്റി കാണിച്ചിരിക്കുന്നത്. കുന്നമംഗലം NH, Kunnamangalam, Agasthyamuzhi, Thiruvambady, Pulirampara, Elanthukadavu, Anakkampoyil, Marippuzha, Meppadi വരെയുള്ള ഭാഗം സ്റ്റേറ്റ് ഹൈവേ 83 ഡിക്ലെയർ ചെയ്തു.
ഒരു ബ്രേക്ക്.
അതിന്റെ ഭാഗമായിട്ടുള്ള നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് 108 കോടി രൂപ.
അത് ULCC അതിന്റെ വർക്ക് തുടങ്ങിയോ?
അതെ അതെ, ULCS ആണ് വർക്ക് നടന്നുകൊടുക്കുകയാണ്.
തുടങ്ങി.
ഇപ്പൊ നമുക്ക് കാണുമ്പോൾ കാണാം.
വർക്ക് നടക്കാം അല്ലേ?
അത് ഇത് പറഞ്ഞ ഈ
അങ്ങോട്ടേക്ക് വർക്ക് തുടങ്ങി അവിടെ.
അതെ അതെ, അങ്ങോട്ട്.
ഓക്കെ.
ULCC ആണ് വർക്ക് എന്ന് പറയാ. ആ ശരി, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അതെ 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 അതെ, അതും ഈ പറഞ്ഞതുപോലെ ഒരു ഉറപ്പാ.
ഓക്കെ, അത് നല്ല വർക്ക് കിട്ടും, നല്ല റോഡ് കിട്ടും എന്ന് പറയുന്നൊരു ഒരു ഒരു
അപ്പോൾ ഒരു MLA വേഗം പറഞ്ഞു.
ഈ നമ്മുടെ ഈ മലയോര ഹൈവേയും അവർ തന്നെയാണ് നിർമ്മാണം നടത്തിയത്.
അതെ അതെ
അപ്പൊ ഈ ആളുകൾക്കറിയാം അവരുടെ നിർമ്മാണത്തിന്റെ ക്വാളിറ്റി, അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാം.
അതെ അതെ. നമ്മുടെ ദേശീയപാത ഒന്നറിയിച്ചിപ്പോ എങ്ങനെ കിടക്കുന്നു?
അതെ അതെ
ULCC ആണ്, ULCC ആണ്.
അത് ULCC അല്ലേ? അതെ അതെ.
അപ്പോൾ ഇനിയും സംസാരിക്കാൻ ഒരുപാട് ബാക്കിയുണ്ട്.
അപ്പോൾ ഏതായാലും ഇത്രയും രാവിലെ ഇവരുടെ സമയം നമ്മൾ അപഹരിച്ചു. എന്നാലും വലിയൊരു കാര്യത്തിനും നാടിന്റെ മാറ്റത്തിനും വേണ്ടിയാണ് അവരെല്ലാവരും ഒത്തുചേർന്ന് നമ്മൾക്ക് വേണ്ടി MLA മറ്റു പരിപാടികൾക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചിട്ടാകാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ വലിയ അധ്വാനത്തിന് പിന്നിലെ ഒരുപാട് ഒരുപാട് അറിയാ വിവരങ്ങൾ, കഥകളല്ലല്ലോ ഒന്നും, വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞു, വസ്തുതകൾ അറിയാൻ കഴിഞ്ഞു.
വസ്തുതകളാണ്,
എങ്ങനെ പദ്ധതികളെയും വിവരങ്ങളെയും പ്രശ്നങ്ങളെയും ഏറ്റെടുക്കണം, വെല്ലുവിളികളെ ഏറ്റെടുക്കണം, അതെങ്ങനെ പരിഹരിക്കണം എന്നതിനെ സംബന്ധിച്ച് മുന്നിൽ നിന്നൊരു സർക്കാരും സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയും MLA-ക്കൊപ്പം ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കൊപ്പം പൊതുപ്രവർത്തകർക്കൊപ്പം നാടിൻ്റെ ആവശ്യത്തിനൊപ്പം എങ്ങനെ ഇതാണ് ഇവിടെ നമ്മൾ ഇത്രയും നേരം കൊണ്ട് മനസ്സിലാക്കി. മനു പറഞ്ഞ പോലെ മറ്റു ചില കാര്യങ്ങളിലേക്ക് കൂടി പോകാം. അപ്പൊ ഇവരെ ഏതായാലും നമുക്ക് Thank you MLA, thank you.
യാത്രയാക്കണം. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ഇനി നമുക്ക് ഉദ്ഘാടനത്തിന് അടിച്ചു പൊളിക്കണം.
ഇവിടെ എല്ലാവരും ഉണ്ടാവും ഇനി.
അതെ അതെ അതെ, ഇനി നിങ്ങളായിരിക്കും ശ്രദ്ധാകേന്ദ്രം. അല്ല ശരത്, ഒരു കാര്യം കൂടി പറയാം.
ഒരുപക്ഷെ ഞങ്ങളുടെ ഈ ലൈവ് മറ്റു മാധ്യമങ്ങളെ കൂടുതലായി ഈ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ഇവിടേക്ക് വരാൻ പ്രേരിപ്പിക്കട്ടെ.
ഒരു കാര്യം കൂടി പറയട്ടെ, ഇപ്പോൾ എന്താ പറയുന്നത്?
ക്യാമറ അവിടെ.
അത് സാരമില്ല. ഇപ്പോൾ എന്താ പറയുന്നത്? ഇപ്പോൾ എന്താ പറയുന്നത്? ഓണം മൂടല്ലേ, പൊളി മൂടല്ലേ?
പൊളിമൂട്.
പക്ഷെ ഇപ്പോൾ നമ്മള് തുരങ്കപാത മൂടാണല്ലേ?
മൂടാണ്. അതെ അതെ അതെ.
തുരങ്കപാതയുടെ ഉദ്ഘാടനം അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഉദ്ഘാടനം എന്ന് പറയുന്നില്ല, ഞങ്ങളൊരു ഉത്സവം എന്നാണ് പറയുന്നത്. ഉത്സവമാക്കി തീർക്കുക എന്നുള്ളതാണ്. ഉത്സവം, ഉദ്ഘാടന ഉത്സവം.
അതിന്റെ കൗണ്ട് ഡൗൺ ഇവിടെ തുടങ്ങുകയാണ്. നിർമ്മാണ പ്രവർത്തനം, റോഡിന്റെയൊക്കെ പണി അവിടെ തുടങ്ങി കഴിഞ്ഞു ഇതിനോടകം തന്നെ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇടവേള പോകണം. ഇടവേളയ്ക്ക് ശേഷം ആനക്കാംപൊയിലിൽ PV കുട്ടൻ ഇതുപോലെ അവിടെ ആളുകളുമായി കാത്തു ജോഷിലുണ്ട്.
അതുപോലെ മേപ്പാടിയിൽ ജോഷിലുണ്ട്.
അങ്ങോട്ടേക്കൊക്കെ പോകണം. അപ്പോൾ തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
Okay, thank you.
Warrior Shirts and Maurya Vastra Ethnic Collections. Warrior for the warriors of life.
പെയിന്റിംഗിൽ ആദ്യമായി ബിർള ഓപ്പസ് അഷ്യൂറൻസ്. ഒരു വർഷത്തിൽ പെയിന്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ വീണ്ടും ചെയ്തു നൽകും. രജിസ്റ്റർ ചെയ്യൂ birlaopus.com.
Jayalakshmi Maha Onam 2025 ഏറ്റവും ട്രെൻഡിയായ ഓണം കളക്ഷനുകൾ സ്വന്തമാക്കൂ. ഒപ്പം 100 പവന്റെ സ്വർണ്ണ സമ്മാനങ്ങളും.
ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എന്റെയും നമ്പീശൻസിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.